ബംഗളൂരു കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കി. ശനിയാഴ്ച രാവിലെ 10-നാണ് വിമാനം പുറപ്പെട്ടത്. എന്നാൽ സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചിറക്കുകയായിരുന്നു. തകരാർ പരിഹരിച്ച് വിമാനം പിന്നീട് വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. വിമാനങ്ങൾ ഇത്തരത്തിൽ പല പല കാരണങ്ങൾ കൊണ്ട് തിരിച്ചിറക്കുന്നതും യാത്ര മുടങ്ങുന്നതും ആയിട്ടുള്ള സംഭവങ്ങൾ നേരത്തെയും ആവർത്തിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറ് കൊണ്ട് തിരിച്ചിറക്കാറുണ്ട്. മാത്രമല്ല ഈ യാത്രക്കാരെ ചില പെരുമാറ്റങ്ങൾ കൊണ്ടും തിരിച്ചിറക്കാറുണ്ട്. ഈ ഇടയ്ക്ക് ഇത്തരത്തിൽ മറ്റൊരു സംഭവമായി ഉണ്ടായിട്ടുണ്ട്. മദ്യപിച്ച് ലക്ക് കെട്ട് വിമാനം പറത്താൻ പൈലറ്റ് എത്തി. ഇതോടെ പൈലറ്റ് അറസ്റ്റിലായി. ജോർജിയയിൽ നിന്ന് ഷിക്കോഗോയിലേക്ക് പുറപ്പെടേണ്ട സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ വിമാനത്തിന്റെ പൈലറ്റ് ആയിരുന്നു മദ്യപിച്ചെത്തിയത്. എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പൈലറ്റിനെ പിടികൂടി. തുടർന്ന് മണിക്കൂറുകളോളം വിമാനം വൈകുന്ന സാഹചര്യമുണ്ടായി. സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ 52 വയസ്സുള്ള പൈലറ്റ് ഡേവിഡ് ആഷസോപ്പ് ആയിരുന്നു ഇത്തരത്തിൽ പിടിയിലായത്. മദ്യത്തിന്റെ ഗന്ധം വമിച്ച പൈലറ്റിനെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇയാളെ ജോലിയിൽ നിന്ന് നീക്കിയതായും യാത്രക്കാർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ ക്ഷമാപണം നടത്തുന്നതായും സൗത്ത് വെസ്റ്റ് airlines വ്യക്തമാക്കി. പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന വിമാനം പുതിയ പൈലറ്റിനെ എത്തിച്ച ശേഷമായിരുന്നു പിന്നീട് സർവീസ് നടത്തിയത്. അതുമാത്രമല്ല, ഈയിടയ്ക്കുണ്ടായ മറ്റൊരു സംഭവമാണ് തിരുവനന്തപുരത്ത് നിന്ന് അബുദാബിയിലേക്ക് രാത്രി 9ഓടെ പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കിയത്. വിമാനം പുറപ്പെട്ട ശേഷം യാത്രാ മധ്യേയാണ് സാങ്കേതിക തകരാർ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എതിരെ വരുന്ന വിമാനത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ആന്റിന ഉൾപ്പെട്ട സിഗ്നൽ സംവിധാനം തകരാറിലായിരുന്നു. ഇതേ തുടർന്ന് വിമാനം തിരിച്ചിറക്കാൻ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിൽ അനുവാദം ചോദിച്ചു. യാത്രാവേളയിൽ എതിരെ വരുന്ന വിമാനങ്ങളുമായി കൂട്ടിയിടി ഒഴിവാക്കുന്നതിന് സജ്ജമാക്കിയിട്ടുള്ള സംവിധാനവുമായി ബന്ധപ്പെട്ട ആന്റിനയാണ് തകരാറിലായത്. ഇത് കാരണം വിമാനത്തിന്റെ അടിയിൽ മധ്യഭാഗത്തുള്ള ലൈറ്റ് തെളിയാത്ത അവസ്ഥയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായ സിഗ്നൽ കിട്ടിയിരുന്നില്ല. 3 കുട്ടികൾ ഉൾപ്പെടെ 172 യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനത്തിലുള്ള അധിക ഇന്ധനം കത്തിച്ചു തീർക്കാൻ 16 തവണ ആകാശത്ത് വട്ടമിട്ട് പറന്ന ശേഷം രാത്രി 11:20ഓടെയാണ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതെന്ന് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. യുണൈറ്റഡ് airlines വിമാനം ലാഗോസിലെ മുർത്താല മുഹമ്മദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായി. സാങ്കേതിക തകരാറാണ് ഇത്തരത്തിൽ വിമാനം തിരിച്ചിറക്കാൻ കാരണമായത്. വാഷിംഗ്ടൺ ഡുള്ളസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനമായിരുന്നു തിരിച്ചിറക്കിയത്. ഈ സമയം വിമാനത്തിലുണ്ടായിരുന്നത് 245 യാത്രക്കാരും 8 ഫ്ലൈറ്റ് അറ്റൻഡർമാരും 3 പൈലറ്റുമാരുമായിരുന്നു. UA 613 വിമാനം അടിയന്തരമായി ഇറക്കിയപ്പോൾ വിമാനത്തിനുള്ളിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ ഒരുപാടായിരുന്നു. ഇതിന്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വിമാനത്തിനുള്ളിൽ ആഹാരവും ബാഗേജുകളും ചിതറിക്കിടക്കുന്നതടക്കമുള്ള കാഴ്ചകളാണ് പുറത്തുവരുന്ന വീഡിയോയിൽ കാണുന്നത്. അടിയന്തര ലാൻഡിങ്ങിനിടെ വിമാനത്തിലെ 6 യാത്രക്കാർക്ക് ചെറിയ പരിക്കുകളുണ്ടായി. വിമാനത്തിനുള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് വിമാനം ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി അതിവേഗതയിൽ താഴേക്ക് പോകുന്ന ഒരു അനുഭവം ഉണ്ടായി തുടങ്ങിയതെന്നും തല സീലിംഗിൽ ഇടിച്ചുവെന്നും 3 തവണയാണ് ഇത്തരത്തിൽ അതിവേഗതയിൽ താഴേക്ക് പോയതെന്നും ചില യാത്രക്കാർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി.